ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വീട്ടിൽ ഉറങ്ങിക്കിടന്ന ഒമ്പത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് മരണം വരെ കഠിന തടവ് വിധിച്ചു. കന്നഡ സ്വദേശി പി എസ് സലീമാണ് കുറ്റക്കാരൻ. ഹോസ്ദുർഗ് അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി പി എം സുരേഷാണ് ശിക്ഷ വിധിച്ചത്. കേസിന്റെ സംഭവ മുൻപരിചയം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിനാണ്. പുലർച്ചെ മൂന്ന് മണിക്ക് കുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ പുറത്തുപോയ സമയത്ത് സലീം വീടിനകത്ത് കയറി മുൻവാതിലിലൂടെ പ്രവേശിച്ച കുട്ടിയെ എടുത്ത് അര കിലോമീറ്റർ ദൂരെ വയലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. ശേഷം കുട്ടിയെ വയലിൽ ഉപേക്ഷിച്ച് സലീം മടങ്ങിപ്പോയി. പേടിച്ച് രക്ഷപ്പെട്ട കുട്ടി ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് അടുത്ത വീട്ടിലെത്തുകയായിരുന്നു. പീഡനത്തിന് ശേഷം കവർച്ച ചെയ്ത സ്വർണ്ണക്കമ്മൽ വിറ്റ് കിട്ടിയ പണം സലീം വിവിധ സംസ്ഥാനങ്ങളിലൂടെയാണ് എത്തിച്ചത്. ഒടുവിൽ ആന്ധ്രാപ്രദേശിലെത്തി ഒമ്പതാം ദിവസം പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഹോസ്ദുർഗ് ഇൻസ്പെക്ടറും ഇപ്പോൾ പേരാവൂർ ഡിവൈഎസ്പിയുമായ എം പി ആസാദാണ് അന്വേഷണത്തെ നയിച്ചത്. പോസ്കോ ഉൾപ്പെടെ ഏഴ് വകുപ്പിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിന്റെ മുപ്പത്തൊമ്പതാം ദിവസമായപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചു. വിചാരണ ഈ വർഷം ജനുവരി മാസത്തിൽ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിയെക്കുറിച്ച് സംഭവിച്ച കൊടും ക്രൂരതയിൽ പ്രദേശവാസികൾ ഞെട്ടിയിരുന്നു. കുട്ടിയുടെ കുടുംബവും നാട്ടുകാരും പ്രതിയെ കണ്ടെത്താൻ പോലീസിനൊപ്പം പ്രവർത്തിച്ചു. ഒമ്പത് ദിവസത്തിനുള്ളിൽ സലി പിടിയിലായി. ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ സ്ഥിര താമസക്കാരനല്ലാത്ത സലീം ഇടയ്ക്കിടെ പ്രദേശത്ത് വരുവായിരുന്നു. വിചാരണ കോടതിയിൽ പ്രതിയുടെ ഭാര്യയുടെ മൊഴി പ്രോസിക്യൂഷൻ അനുകൂലമായിരുന്നു. കേസിൽ അറുപത്തിയേഴ് സാക്ഷികൾ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. രക്തസാമ്പിളുകൾ, പ്രതിയുടെ സംഭവ സമയത്ത് ധരിച്ച വസ്ത്രം, ബാഗ്, ടോർച്ച്, പീഡന സ്ഥലത്ത് ലഭിച്ച തലമുടി, നോട്ടുകൾ, സി സി ടി വി ദൃശ്യങ്ങൾ, കുട്ടിയുടെ മൊഴി, വില്ലേജ് ഓഫീസറുടെ സൈറ്റ് പ്ലാൻ എന്നിവയടങ്ങി മുന്നൂറ് പേജുകൾ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. ശിക്ഷാവിധി കേൾക്കാനെത്തിയവരും കുട്ടിയുടെ ബന്ധുക്കളും പ്രദേശവാസികളും ഉൾപ്പെടെ വലിയ സംഘമായിരുന്നു. വധശിക്ഷ ആവശ്യപ്പെട്ട പ്രോസിക്യൂഷൻ അഡ്വക്കേറ്റ് എ ഗംഗാധരൻ വാദിച്ചു. പ്രതി സലീം അപൂർവവും സമാനമായ പുനരാവർത്തിക്കുന്ന കുറ്റപ്രവൃത്തിക്കുള്ളതിനാൽ വധശിക്ഷ നൽകേണ്ടതാണെന്ന് സൂചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബാജ് സിംഗും പഞ്ചാബ് സർക്കാരും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മച്ചി സിംഗും പഞ്ചാബ് സർക്കാരുമായുള്ള സുപ്രീം കോടതി വിധികൾ പ്രോസിക്യൂഷൻ ഉദ്ധരിച്ചു. സലിയുടെ മുൻ കേസ് പരിഗണിച്ചപ്പോൾ കുട്ടിയെ കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച കേസും രേഖകളിലുണ്ടായിരുന്നു. എന്നാൽ സലിക്ക് നിയമസഹായം നൽകിയത് സർക്കാർ നിയമോപദേശം വഴി നിയോഗിച്ച അഭിഭാഷകൻ ടി എം ദേവദാസ് ആയിരുന്നു. പ്രതി കുറ്റക്കാരനാണെന്ന് അംഗീകരിച്ചെങ്കിലും അന്വേഷണത്തിൽ പാളിച്ചകളുണ്ടെന്നും പ്രതിയുടെ കുടുംബത്തെ ആശ്രയിക്കേണ്ട സാഹചര്യം വിശദീകരിച്ചു. കൊടും ക്രൂരതയ്ക്ക് ചുമത്തിയത് ഏഴ് വകുപ്പുകളാണ്. പ്രതിക്ക് ചുമത്തിയ വകുപ്പുകൾ ഇട്ടിരിക്കുന്നത് വീട്ടിൽ അതിക്രമിച്ച് കയറൽ, തട്ടിക്കൊണ്ടുപോകൽ, പീഡനത്തിന് ഉദ്ദേശിച്ച് തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണി, തടഞ്ഞു നിർത്തൽ, കവർച്ച, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയെ പീഡിപ്പിക്കൽ തുടങ്ങി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ four forty nine, three sixty nine, three seventy, five nought six, three forty two, three ninety four, three seventy six A B എന്നിവയും പോസ്കോ ആക്ട് വകുപ്പുകളും ഉൾപ്പെടുന്നു. പ്രതിയുടെ സഹോദരി ഹുസൈബയ്ക്കെതിരെ കമ്മൽ വിൽക്കാൻ സഹായിച്ചതിന് ഫോർ ഫോർട്ടി നയൻ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. നിരീക്ഷണങ്ങൾ കോടതി വിധി പ്രസ്താവിച്ചപ്പോൾ സമൂഹത്തിന് ഭീഷണിയായ വ്യക്തിക്കെതിരെ ശക്തമായ ശിക്ഷ നൽകാൻ സാധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിലെ തെളിവുകൾ, സാക്ഷികൾ, കോടതിയുടെ വിശദമായ പരിശോധന എന്നിവ പ്രതിയുടെ കുറ്റം വ്യക്തമായി തെളിയിച്ചു. ഹോസ്ദുർഗ് പ്രദേശം ഈ സംഭവം കാരണം ഏറെ പേടിയിലാണ്. കുട്ടി, കുടുംബം, നാട്ടുകാരുടെ മനോഭാവങ്ങൾ, പ്രോസിക്യൂഷൻ വാദങ്ങൾ, കോടതിയുടെ കർശന നടപടികൾ എന്നിവ സമഗ്രമായി പ്രതികരിച്ചുകൊണ്ടുള്ള നടപടി സമൂഹത്തിൽ ശിക്ഷയുടെ മാതൃകയായി മാറിയിരിക്കുകയാണ്.